Australian Mallu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ UK-യിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. Anonymous ആയിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പം അത് ഓസ്ട്രേലിയനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അപ്പം ഓസ്ട്രേലിയയിൽ നിന്ന് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. ഞാനത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ പോസ്റ്റിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി ആപ്ര രജിസ്ട്രേഷനൊക്കെ എടുത്തതാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ചേഞ്ച് ചെയ്തു. ഇന്ന ഇന്ന കാരണങ്ങളാണ് ചേഞ്ച് ചെയ്യാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞ് 3-4 കാരണങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അപ്പം എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ ഇഷ്ടമാണ് ഏത് രാജ്യത്തേക്ക് കുടിയേറണം, കുടിയേറണ്ട, നിലനിൽക്കുന്ന രാജ്യത്ത് നിലനിൽക്കണോ എന്നൊക്കെയുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾക്ക് സമാധാനമാണ്, നമ്മൾ സന്തോഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ നിലനിൽക്കുക എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ ഒരുമാതിരിപ്പെട്ട പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ രാജ്യത്ത് നിന്നുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ ജോബ് ഓപ്പർച്യൂണിറ്റിയും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം അത് കണ്ടിട്ട് ഒത്തിരി പേര് ഓക്കെ ഇഷ്ടമാണെന്ന് തോന്നിയിട്ട് കുറേ പേരൊക്കെ ഇങ്ങോട്ട് മൂവ് ചെയ്യുകയൊക്കെ ചെയ്തു. പണ്ടുണ്ടായിരുന്ന സാഹചര്യങ്ങൾ വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഈ വരുന്നവർ സ്ട്രഗിൾ ചെയ്യുന്ന ഇഷ്യൂസ്, പ്രശ്നങ്ങൾ എല്ലാം അതും നിങ്ങൾ വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ഫാമിലിയായിട്ട് ജീവിക്കുമ്പോഴുള്ള കാര്യങ്ങൾ, ഇതെല്ലാമാണ് നമ്മുടെ ബ്ലോഗിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ കണ്ട പോസ്റ്റിൻ്റെ അകത്ത് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുന്നില്ലാത്തതിൻ്റെ ഒന്ന് രണ്ട് കാരണങ്ങൾ പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് അതിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് റീപ്ലൈ അതിന് കൊടുത്താൽ കൊള്ളാം എന്നൊരാഗ്രഹം തോന്നി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ആദ്യമായിട്ട് അവർ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് രണ്ട് പേർക്ക് ജോബ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ഇവിടുത്തെ ഷിഫ്റ്റിൻ്റെ അവേഴ്സ് പ്രശ്നങ്ങൾ, അതുപോലെ വൈഫിന് തന്നെ ജോലി ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഹസ്ബൻഡിന് ജോലി ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് എൻ്റെ ലൈഫിൽ നിന്നൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പം ആൻ്റപ്പൻ ചെറുതായിരുന്നു, അപ്പോൾ അതായത് ഏകദേശം 2 വയസ്സുള്ളപ്പോഴത്തേക്കും വൈഫ് ലല്ലു ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾ മോർണിംഗ് ഷിഫ്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം 6 മണിക്ക് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, 2:30 വരെയായിരുന്നു ഷിഫ്റ്റ്. അപ്പം എൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് 10 മണിക്കായിരുന്നു. ഞാൻ റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഷിഫ്റ്റിന് ഞാൻ പോകുമ്പം ആൻ്റപ്പനെ ഞാൻ കിൻഡർ ഗാർഡനിലാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് ലല്ലു തിരിച്ചു വരുന്ന വഴിക്ക് ഒന്നെങ്കിൽ ലല്ലു അല്ലെങ്കിൽ എനിക്ക് ബ്രേക്ക് ഷിഫ്റ്റായിരുന്നു, ഞാൻ കൊച്ചിനെ എടുത്തുകൊണ്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ഇതവൻ വലുതായി അവൻ ക്ലാസ്സിൽ, അതായത് പ്രെപ്പ് ലെവലിലേക്ക് കയറിയപ്പോഴും ഇതേ റൊട്ടേഷൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വൈഫിന് മോർണിംഗ് ഷിഫ്റ്റ് ചെയ്യും, ഒന്നോ രണ്ടോ ദിവസം നൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഓഫ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് 2 ഫുൾ ടൈമായിട്ടാണ് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം അതുപോലെ കിൻഡിയുടെ ഓപ്ഷൻസ്, കിൻഡർ ഗാർഡൻ, നമുക്ക് കുട്ടികളെ നമുക്ക് കിൻഡർ ഗാർഡനിൽ വിടാം. ഇവിടെ PR ഉള്ളവർക്ക് സബ്സിഡി ലഭിക്കും. രണ്ടുപേരും വർക്ക് ചെയ്യുന്നതാണെങ്കിൽ 100 അവേഴ്സിൻ്റെയോളം സബ്സിഡിയോട് കൂടി നമുക്ക് കുട്ടികളെ വിടാൻ സാധിക്കും. അതായത് ഏകദേശം 5 5 10 ദിവസം 2 വീക്സിൽ നമുക്ക് വിടാനായിട്ട് സാധിക്കും. അന്ന് ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത് 35 തൊട്ട് 40 ഡോളറാണ് ആനപ്പനെ നമ്മൾ ഒരു ദിവസം കിണ്ടി വിടുന്നതിന് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം കിണ്ടി ക്വീൻസ്ലാൻഡിൽ കിണ്ടി ഫ്രീ ആക്കുന്നു. ന്യൂസ് അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ക്യാഷ് സേവ് ചെയ്യാം. പക്ഷേ രണ്ട് പേർക്കും സുഖമായിട്ട് ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. രണ്ടാമത് സൈറോ ഉണ്ടായി. സൈറോ ഉണ്ടായി കഴിഞ്ഞ് വൈഫ് മെറ്റേണിറ്റിയിലായിരുന്നു. അതിനുശേഷം വൈഫ് തിരിച്ച് ഫുൾ ടൈമായിട്ട് ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജോബിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. ഒരു കുഞ്ഞായിരുന്ന സമയത്ത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേന്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പെർമനൻറ്റ് പാർട്ട് ടൈം ജോബായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഷെഫ് ജോബ് ഞാൻ അതിൽ നിന്നൊന്ന് സ്വിച്ച് ചെയ്തിട്ട് ഞാൻ ഡിസബിലിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഡിസബിലിറ്റി ചെയ്യുന്നുണ്ടായിരുന്നു. ഈവൻ നിങ്ങൾക്ക് കെയറായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാം. അപ്പം വൈഫ് മോർണിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റിന് നിങ്ങൾക്ക് സുഖമായിട്ട് പോകാം. ഈവൻ നൈറ്റിന് പോകേണ്ടവരാണെങ്കിൽ നൈറ്റിന് പോകാം. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഊബർ ഈറ്റ്സിൻ്റെ ഡെലിവറി, ഡോഡാഷിൻ്റെ ഡെലിവറി, അങ്ങനെ പല കാര്യങ്ങൾ പല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നമുക്കിവിടെയുണ്ട്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് മണി രണ്ട് പേർക്കും ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെയുണ്ട്. ഇൻകം എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ ക്വീൻസ്ലാൻഡ് നമ്മുടെ ടൗൺസിലേക്ക് വന്ന ഹോസ്പിറ്റലിലേക്ക് വന്ന നഴ്സസിന് കിട്ടുന്ന സാലറി $52 പെർ അവറാണ് കിട്ടുന്നത്. ഏകദേശം 7,000 to 8,000 dollar ഒരു മാസം അവർക്ക് സാലറി കിട്ടുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പ്ലസ് കുഞ്ഞു കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഇപ്പം പെർമനൻറ്റ് പാർട്ട് ടൈം ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു 1000 1500 വീക്ക്ലി ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഓസ്ട്രേലിയയിലുണ്ട്. ഇതാണ് ഞാൻ എൻ്റെ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കിണ്ടിയിൽ വിടാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ പ്രൈവറ്റ് സ്കൂളുണ്ട്, പബ്ലിക് സ്കൂളുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ജോബിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളില്ല, ടെൻഷനില്ല. പണി ചെയ്യാൻ മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും രണ്ട് റൊട്ടേഷൻ ജോലി ചെയ്ത് മൺഡേ ട്യൂസ്ഡേ 2 ദിവസവും എനിക്കും എൻ്റെ വൈഫിനും 2 പേർക്കും ഞങ്ങൾക്ക് ഓഫാണ്. പോസ്റ്റിനകത്ത് പറയുന്ന ആൾ ഒരു ദിവസമുള്ളവർക്ക് ഒരുമിച്ച് ഓഫ് കിട്ടുന്നുള്ളൂ. പക്ഷേ നമുക്ക് 2 ദിവസം നമുക്ക് ഓഫ് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അവർ UK വന്ന് 2-4 വർഷത്തിനകത്ത് വീട് മേടിച്ചു എന്ന് പറയുന്നു. UK-യിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് വന്ന, ഇപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് ടൗൺസിലുള്ള ഇവിടെ വന്ന ഇവിടെ കുടിയേറിയ മലയാളികളുടെ കാര്യമാണ് പറയണേ. അയർലൻഡിൽ നിന്നും അതുപോലെ തന്നെ UK-യിൽ നിന്നുള്ള മലയാളികൾ വന്ന് ഒരു വർഷം ഈവൻ 10 മാസത്തിനകത്ത് ഇവിടെ വീട് മേടിച്ചവരുണ്ട്. ഇവരുടെ വീട് മേടിച്ചവരുടെ 1-2 വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നിങ്ങൾ കുറച്ച് പേര് കണ്ടിട്ടുള്ളതായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന സിറ്റുവേഷനിൽ നിന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന പ്രൈസല്ല ഹൗസിന് ഇപ്പം ഹൗസ് പ്രൈസെല്ലാം കൂടി.
ഇൻട്രസ്റ്റ് റേറ്റ് കൂടി, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് സൈഡായിട്ട് നിൽക്കുന്നു. അതിൻ്റെ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് രണ്ടാമത്തെ കാരണം പറഞ്ഞു. മൂന്നാമത്തെ കാരണം അവർ പറഞ്ഞത് നാട്ടിലേക്ക് ഫ്ലൈ ചെയ്ത് പോകുന്നതിൻ്റെ നേരത്തെ ചെല്ലാൻ പറ്റും കൊച്ചിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ. അത് കറക്റ്റാണ്, നേരത്തെ ചെല്ലാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 18 hours Singapore connection അല്ലെങ്കിൽ മലേഷ്യയൊക്കെ എടുത്താണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. 18 hours നമുക്ക് എടുക്കുന്നുണ്ട്. അത് ഞാൻ അഗ്രി ചെയ്യുന്നു. പിന്നെ ഒരു റീസൺ അവർ പറയുന്നത് ഇതാണ്, UK-യിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് യൂറോപ്പ് കൺട്രികളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുന്നു. അത് ശരിയാണ്. UK-യിൽ നമുക്ക് യൂറോപ്പ് യൂണിയനിലെ ഏത് കൺട്രി വേണമെങ്കിലും നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനോട് അഗ്രി ചെയ്യുന്നു. പക്ഷേ ഓസ്ട്രേലിയയിലെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഹോളിഡേ പോകുന്നവരുണ്ട്, ചൈന, ജപ്പാൻ, അതുപോലെ തന്നെ ബാലിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ ഏത് കൺട്രിയിലേക്ക് വേണമെങ്കിലും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഫ്ലൈറ്റിനാണ് നമ്മൾ പോകുന്നത്. ജെറ്റ് സ്റ്റാർ ഫ്ലൈറ്റിൻ്റെ ഡീലുകൾ എപ്പോഴും വരുന്നുണ്ട്. ഈ 250-300 ഡോളറിനൊക്കെയാണ് ബാലിയുടെ ഡീല് വരുന്നത്, അതുപോലെ ജപ്പാൻ്റെയൊക്കെ ഡീല് വരുന്നത്. വിസിറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ റേറ്റ് കുറച്ച് ഒരു ഫാമിലിക്ക് സുഖമായിട്ട് പോയിട്ട് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അങ്ങനെ അതിൽ കൂടുതൽ ഓസ്ട്രേലിയ തന്നെ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പം നമുക്ക് അതും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓപ്ഷൻസ് അതുമുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു ഫുൾ ടൈം നേഴ്സ് ജോലി ചെയ്യുന്നു. പ്ലസ് നമുക്ക് ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കളിച്ചാലും നമുക്കൊരു പെർമനൻറ്റ് പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ മോർണിംഗ് ചെയ്യുവാണെങ്കിൽ ആഫ്റ്റർനൂൺ നമുക്ക് ഈവൻ നമുക്ക് കോൾസ്, വൂൾവർത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യുന്നതിൻ്റെ ജോബ് കാര്യങ്ങളുണ്ട്. റെസ്റ്റോറൻറ്റ് വഴി ജോബുണ്ട്, ഹോസ്പിറ്റാലിറ്റി ജോബുണ്ട്. ഈവൻ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് 4 to 8 അല്ലെങ്കിൽ 4 to 10 അങ്ങനെയുള്ള ഷിഫ്റ്റുകളിൽ ഹോസ്പിറ്റാലിറ്റിയുടെ ജോബ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. ഒരിക്കലും ഓപ്ഷൻസ് ഇല്ല എന്ന് പറയുന്നതിൽ കഥയില്ല. നമുക്ക് ജോലി ചെയ്യാനായിട്ട് നല്ല മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്ത് രണ്ടു പേർക്കും ജോലി ചെയ്യാനും പൈസ ഏൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഞാൻ ഇവിടുത്തെ ഓസ്ട്രേലിയ നല്ലതാണെന്ന് സമർത്ഥിച്ച് കാണിക്കുകയൊന്നുമല്ല. ഞാൻ ഒരു വീഡിയോസിലും നമ്മളത് കാണിച്ചിട്ടില്ല. നമ്മളിവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ ഒക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസിലോടുകൂടി നിങ്ങളെ കാണിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം ഇനിയും ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നവർ, ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ് കുറയുന്നുണ്ട്. പണ്ടൊക്കെ മൂവ് ചെയ്തവർക്ക് നേരത്തെ ഏർലി സെറ്റിൽ ആകാനായിട്ട് സാധിച്ചു. പക്ഷേ ഇപ്പം മൂവ് ചെയ്യുന്നവർ കുറച്ച് സ്ട്രഗിളിംഗ് ആണ്. അതൊരു റിയാലിറ്റി തന്നെയാണ്. അപ്പം ഇങ്ങോട്ട് കുടിയേറാനായിട്ട് താല്പര്യപ്പെട്ടിട്ടുള്ളവരൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും ഇതെല്ലാം കണ്ടതിന് ശേഷം ശരിക്കും ഒരു നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രം കുടിയേറാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ പുതിയ ഓസ്ട്രേലിയൻ വീഡിയോസും വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Australian Mallu.